നമസ്കാരം. വെള്ളിയാഴ്ച ഒറ്റവരി വിധി പറഞ്ഞത് വീണാ വിജയന്റെ എക്സാലോജിക്കിനുള്ള മറ്റൊരു പ്രഹരം. ഇന്ന് ഇടക്കാല ഉത്തരവ് വരുമെന്നും ഉടനെ അപ്പീൽ നൽകാമെന്നും veenavijayan പ്രതീക്ഷിച്ചിരുന്നു. ഇതിന് നിയമ സംവിധാനങ്ങളും തയ്യാറായിരുന്നു. എന്നാൽ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് പുറത്തു വന്നത് ഒറ്റവരി വിധി മാത്രമാണ്. അതും ഹർജി തള്ളുന്നുവെന്ന വിധി. ഇതോടെ ഹർജിയുടെ പരിഗണനാ കാലാവധിയിൽ arrest പാടില്ലെന്ന മുൻ നിർദ്ദേശം അപ്രസക്തമായി. നേരത്തെ തന്നെ അന്വേഷണ വിവരങ്ങളിൽ വീണയ്ക്ക് സമൻസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് എന്ത് നടപടികളിലേക്കും കടക്കാം എന്നതാണ് അവസ്ഥ. നാളെ സമ്പൂർണ്ണ വിധി വന്ന ശേഷം മാത്രമേ അപ്പീൽ നൽകാൻ കഴിയൂ. അതായത് തിങ്കളാഴ്ച അപ്പീൽ സാധ്യതയുള്ളൂ. അതായത് SFIക്ക് എന്ത് നടപടിയും എടുക്കാൻ 3 ദിവസത്തോളം സമയമുണ്ട്. ഇത് പിണറായി കുടുംബത്തെ ആശങ്കയിലാക്കുന്നുണ്ട്. കേസിൽ വിവരങ്ങൾ തേടി പല സമൻസുകൾ വീണയ്ക്ക് SFIO നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകിയോ എന്ന് വ്യക്തമല്ല. മറുപടി നൽകിയിട്ടില്ലെങ്കിൽ റെയ്ഡ് നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും കമ്പനികാര്യ വകുപ്പിന് കീഴിലെ പരമോന്നത അന്വേഷണ ഏജൻസിയായ SFIക്ക് കഴിയും. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയാണ് ഇത് മറികടക്കാനുള്ള ഏക പോംവഴി. കർണാടക കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ കഴിയുമോ എന്നും പിണറായി കുടുംബത്തിന് വേണ്ടി നിയമവൃത്തങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ വിധി ഇന്ന് വരാത്തത് കൊണ്ട് തന്നെ ഇതിനെല്ലാം തിങ്കളാഴ്ചയെ കഴിയൂ. അതിവേഗ അപ്പീലിനുള്ള സാധ്യതയും അതിനുവേണ്ടിയുള്ള സമ്മർദ്ദവും ചെലുത്താൻ കഴിയുമോ എന്നും പരിശോധിക്കും. ഏതായാലും SFIO കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന ആശങ്ക മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടവർക്കുണ്ട്. കർണാടക ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരം എന്ന വാദം ഉയർത്താമെങ്കിലും അത് വില പോവില്ല. ഇതും CPM-ന് വെട്ടിലാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. സ്വകാര്യ karimanal കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് veenavijayan നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയത് കേന്ദ്ര സർക്കാരിനും ആശ്വാസമായി മാറുകയാണ്. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നതായിരുന്നു വീണാ വിജയന്റെ ആവശ്യം. ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ആവശ്യം തള്ളിയത്. ഹർജി തള്ളുകയാണ്. പൂർണ്ണമായ വിധിപ്പകർപ്പ് നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന അറിയിച്ചത്. veenavijayan ഡയറക്ടറായ Exalogic Solutions Private Limited, Cochin Minerals and Rutile Limited, Kerala State Industrial Development Corporation Limited എന്നിവർക്കെതിരെയാണ് 2013 companies act 212(1)(a) 1(c) വകുപ്പുകൾ പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. ജനുവരി 31-ന് SFIO ഇറക്കിയ ഉത്തരവ് റദ്ദാക്കണമെന്നതായിരുന്നു വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ പേരിൽ നൽകിയ ഹർജിയിലെ ആവശ്യം. SFIയുടെ ഉത്തരവ് ഏകപക്ഷീയമാണെന്നും നിയമവിരുദ്ധമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതെല്ലാം തള്ളുകയാണ് കർണാടക കോടതി. എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമ നീക്കത്തിന് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലായിരുന്നു കർണാടകയിലെ നിയമ നീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള തന്ത്രവും. വീണാ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണാ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പ എന്ന വസതിയാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം AKG സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും IB നിരീക്ഷണം നടത്തുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ്. KSIDCയിലും CMRLിൽ നിന്നും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ KSIDCയിൽ നിന്നും കാര്യമായ വിവരമൊന്നും ലഭിച്ചില്ല. എന്നാൽ CMRLിൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണാ വിജയന്റെ എക്സലോജിക്കും CMRLും തമ്മിൽ ഇടപാടിലെ ദുരൂഹത കൂട്ടുകയാണ്.